ഒരു ഫാസിഖ് നിങ്ങളുടെ അടുക്കൽ ഒരു വാർത്തയുമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു ദുർമാർഗിയായ മനുഷ്യൻ എന്തെങ്കിലും ഒരു വാർത്തയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വിഷയത്തിൽ അന്വേഷിച്ച് വ്യക്തത വരുത്തണം. വിശുദ്ധ ഖുർആന്റെ അധ്യാപനമാണ്. സൂറത്തുൽ ഹുജറാത്തിലെ ആറാമത്തെ ആയത്തിൽ അള്ളാഹു താല പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു ഫാസിഖ്, ഒരു ദുർമാർഗി എന്തെങ്കിലും ഒരു വാർത്തയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണടച്ചത് വിശ്വസിക്കരുത്. നിങ്ങൾ ചാടിക്കേറിയ ആ ഒരു വാർത്ത വിശ്വസിക്കരുത്. ആ വിഷയത്തിൽ നിങ്ങൾ അന്വേഷിച്ച് കൃത്യത വരുത്തണം. ഈ ഒരു ആയത്തിൻ്റെ തത്സമയ ഉദാഹരണങ്ങളാണ് ഇന്ന് ഇവിടെയുള്ള ഫേക്ക് മീഡിയാസ്, പ്രൊപ്പഗണ്ട, പൊളിറ്റിക്കൽ ലൈസും എഡിറ്റഡ് ക്ലിപ്സും ഒക്കെ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് ആ ഫേക്ക് മീഡിയകളെ വിശ്വസിക്കരുത്. നിങ്ങൾ ആ വിഷയത്തിൽ അന്വേഷിച്ച് വ്യക്തത വരുത്തണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അൻ തുസീബു ഖൗമം ബി ജഹാലത്തിൻ, നിങ്ങളുടെ അവിവേകമായ ആ ഒരു പ്രവർത്തനം കാരണം ഒരു സമൂഹം ആപത്തിലകപ്പെടും. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, പിന്നീട് ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുമ്പോൾ എൻ്റെ മുന്നിൽ വന്നത് ഒരു എഡിറ്റഡ് ക്ലിപ്പായിരുന്നു, അതിൻ്റെ മുമ്പും ശേഷവും ഞാൻ കേട്ടില്ല, ഞാൻ തെറ്റായ തീരുമാനമെടുത്തു, തെറ്റായ ആക്ഷൻ എടുത്തു, തെറ്റായ രൂപത്തിൽ ഞാൻ പ്രതികരിച്ചു, അത് കാരണം ഇവിടെ സമൂഹത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അതോർത്ത് സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഖേദിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളും ഫോൾസ് അലിഗേഷൻസും ഒക്കെ എഡിറ്റഡ് ക്ലിപ്സും ഒക്കെ വരുമ്പോൾ ഒരു വിശ്വാസി എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഫതബയ്യനു, ഫാക്ട് ചെക്കിംഗ് നടത്തുക, വെരിഫിക്കേഷൻ നടത്തുക. അവിടെ ഇറസ്പോൺസിബിളായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അവിടെ സമൂഹത്തിനിടയിൽ കലാപങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ ഉണ്ടാവാൻ ഇതൊരു കാരണമാകും. മറ്റൊരു ഹദീസിൽ കാണാം, അത്ത അന്നീ മിനല്ലാഹ്, ക്ഷമ എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വൽ അജലത്തു മിനശ് ശൈത്വാൻ, ധൃതി പിശാചിൽ നിന്നുള്ളതാണ്. ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും എടുത്തു ചാടി പ്രതികരിക്കുന്ന ആ ഒരു ധൃതിപ്പെട്ട് വെപ്രാളപ്പെട്ട് ഫാക്ട് ചെക്കിങ് നടത്താതെ വെരിഫിക്കേഷൻ ചെയ്യാതെ എടുത്തു ചാടിയുള്ള ആ ഒരു പ്രവർത്തനം അത് പിശാചിൽ നിന്നുള്ളതെന്നാണ് ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്.